അങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുവാണ്. പത്ത് തേങ്ങ തിരുമ്മി കഴിഞ്ഞു. പത്ത് തേങ്ങയുടെ ചമ്മന്തിപ്പൊടി എടുക്കുന്നത്. അങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോവുക. പാത്രമൊക്കെ ചൂടായി. ഇനിയും തേങ്ങ, പത്ത് തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, കരിയാപ്പില, ഇഞ്ചി, ഇത്തിരി സാധനം ഒന്നിച്ചിട്ട് ഇളക്കുന്നു. ഒരു മായവും ഇല്ലാത്ത പത്ത് തേങ്ങയുടെ ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, ഉള്ളി. അങ്ങനെ റോസ് കളറായി വാങ്ങാൻ പോവാണ്. കുരുമുളക് ഇടുന്നു. അടുത്തായിട്ട് പുളി ഇടുന്നു. പുളി നൂറ്റമ്പത് ഗ്രാം ഇടുന്നു. അടുത്തായിട്ട് മുളക് പൊടി ഇടുന്നു. മുളക് പൊടി എഴുപത്തഞ്ച് ഗ്രാം ഇടുന്നു പത്ത് തേങ്ങയ്ക്ക്. അത് കഴിഞ്ഞിട്ട് വാങ്ങി വെക്കുന്നു. ഒരു മണിക്കൂർ കഴിയുമ്പം വാങ്ങി വെച്ച് ഉപ്പിട്ട് മീഡിയം പരുവത്തിനുള്ള ഉപ്പിടുന്നു. ഉപ്പിട്ട് വെച്ച് കോരി വെച്ചിട്ട് അരമണിക്കൂർ കൊണ്ട് ആറും. ആറി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് പൊടിക്കും.
ചമ്മന്തിപ്പൊടിക്ക് വേണ്ട ചേരുവകൾ: തേങ്ങ പത്ത്, മുളക് എഴുപത്തഞ്ച് ഗ്രാം, ഇഞ്ചി ഇരുന്നൂറ്റമ്പത് ഗ്രാം, ഉള്ളി ഇരുന്നൂറ്റമ്പത് ഗ്രാം, വെളുത്തുള്ളി അമ്പത് ഗ്രാം, പുളി നൂറ്റമ്പത് ഗ്രാം, കുരുമുളക് അമ്പത് ഗ്രാം, കരിയാപ്പില ഒരു പിടി. ആദ്യം ഇതിപ്പോൾ പത്ത് തേങ്ങയുടെയാണ്. ആദ്യം പത്ത് തേങ്ങ തിരുമ്മി ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, കരിയാപ്പില ഇത്രയും സാധനം അരിഞ്ഞ് തേങ്ങ പീരയുടെ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ചെറിയ ചൂടിൽ ചീനച്ചട്ടിയിലിട്ട് ചെറിയ ചൂടിൽ മൂപ്പിച്ച് കോരുക. ഈ കളറാകുമ്പോൾ കോരിയെടുത്ത് മുളക് പൊടി, പുളിയും കുരുമുളകും കൂടെ ഇട്ടിളക്കുക. ഇളക്കി അരമണിക്കൂർ വാങ്ങി വെക്കുക. അത് കഴിഞ്ഞ് മിക്സിയിലിട്ട് പൊടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കേടുകൂടാതെ എട്ട് ഒമ്പത് മാസം വരെ ഇരിക്കും. ഇത് പത്ത് തേങ്ങയുടെ ചമ്മന്തിപ്പൊടിയാണ്. പത്ത് തേങ്ങ വറുത്ത് വെച്ചിരിക്കുകയാണ്. തേങ്ങ പത്ത്, മുളക് എഴുപത്തഞ്ച് ഗ്രാം, ഇഞ്ചി ഇരുന്നൂറ്റമ്പത്, ഉള്ളി ഇരുന്നൂറ്റമ്പത്, വെളുത്തുള്ളി അമ്പത് ഗ്രാം, പുളി നൂറ്റമ്പത്, കുരുമുളക് അമ്പത്, കരിയാപ്പില. ഇത്രയും സാധനമാണ്. തേങ്ങ തിരുമ്മി ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കരിയാപ്പില എല്ലാം അരിഞ്ഞ് റെഡിയാക്കി തേങ്ങ പീരയും ചേർത്ത് ഒരു പാത്രത്തിൽ ചെറിയ ചൂടോടെ ഇട്ടിളക്കുക. അടി പറ്റി പിടിക്കാതെ ചെറിയ രീതിയിൽ ഇളക്കുക. മൂക്കുമ്പോൾ റോസ് കളറ് ആകുമ്പോൾ വാങ്ങി വാങ്ങി വെച്ച് മുളക് പൊടി മുളക് പൊടിയും പുളിയും കുരുമുളകും ഇട്ട് ഇളക്കുക. പിന്നീട് കോരി വെച്ച് തണുക്കുമ്പോൾ ചെറിയ മിക്സിയിൽ മിക്സിയിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പൊടിക്കുക. ഇത് കേടുകൂടാതെ ഏഴ് എട്ട് മാസം വരെ ഇരിക്കുകയും ചെയ്യും.